ഹലോ ഹലോ, ഉസ്താദല്ലേ? എന്റെ മോനെ ഇന്ന് 7:30-ക്ക് വിടണം ഉസ്താദേ. school buss 7:45-ന് വരും. മറക്കല്ലേ ഉസ്താദേ.
ഇന്നത്തെ madhrassa സംവിധാനത്തിന്റെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ ഫോണിൽ കേട്ടത്. കുട്ടികൾക്ക് madhrassa വിദ്യാഭ്യാസം എന്നത് ഒരു ചടങ്ങ് മാത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. madhrassa ആരംഭിക്കുന്നത് തന്നെ 7 മണിക്കാണ്, ഏകദേശം 7 മണിക്ക്. 7:30 ആകുമ്പോഴേക്കും കുട്ടികൾക്ക് മദ്രസയിൽ നിന്ന് പോവുകയും വേണം. അറിവ് പാർസലാക്കി തലച്ചോറിലേക്ക് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒന്നല്ലല്ലോ. പഠനം വിജയകരമായി നിർവഹിക്കണമെങ്കിൽ പഠന പ്രക്രിയ കുറ്റമറ്റതാകണം. അതിന് സമയം കിട്ടണം. പക്ഷേ അതെല്ലാം ഉസ്താദന്മാർക്ക് എപ്പോഴും ഒരു സ്വപ്നമായി അവശേഷിക്കും. പഠനത്തിൽ കുട്ടികൾ വളരെ പിറകിലായാൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർ ശരിയല്ല, പഠനം പോരാ എന്ന കുറ്റപ്പെടുത്തലുകൾ ധാരാളം ഉണ്ടാകും. ഇവിടെ പഴി കേൾക്കേണ്ടി വരുന്നത് ഉസ്താദ്മാർക്കാണ്. നേരത്തെ ക്ലാസ് ആരംഭിച്ചാലോ എന്ന അഭിപ്രായം ചോദിച്ചാൽ പുലിയുണ്ട്, ആനയുണ്ട്, നായയുണ്ട്, വരാൻ പേടിയാണ് എന്നിങ്ങനെയായിരിക്കും മറുപടി. നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിരുന്ന കാലത്ത് 9:30 വരെ madhrassa ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 9:55-ന് നമ്മൾ ക്ലാസ്സിലെത്തിയിരുന്നു സ്കൂളിൽ. അതിപ്പോ ചുരുങ്ങി 8-ലേക്കെത്തി. ഇനിയും കുറയും. അവസാനം madhrassa പഠനം തന്നെ ഇല്ലാതാകും. സമയമുണ്ടെങ്കിൽ madhrassa മതി എന്ന നിലപാടാണിന്ന്. ദീൻ വേണ്ട, ഭൗതികം മതി. അതിൻ്റെ കുഴപ്പം നമ്മുടെ മക്കളിൽ കാണാനുമുണ്ട്. ശരിയായ ഫാത്തിഹ പോലും ഓതാൻ അറിയാത്ത മക്കളാണ് വളർന്നു വരുന്നത്. പല സ്കൂളുകളിലും ക്ലാസ് ആരംഭിക്കുന്നത് രാവിലെ 9:30-നാണ്. പിന്നെന്തിനാണ് 8:30 മണിക്ക് കുട്ടികൾ ക്ലാസ്സിലെത്തുന്നത്? നേരത്തെ എത്തുന്ന കുട്ടികൾ അവിടെ എന്താണ് ചെയ്യുന്നത്? മാതാപിതാക്കൾ ഇതേക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ? school ബസ്സുകൾ നേരത്തെ വരുന്നത് ഒരേ ബസ്സിന് രണ്ടും മൂന്നും ട്രിപ്പിൽ രണ്ടും മൂന്നും റൂട്ടിൽ ഓടാനുള്ളത് കൊണ്ടാണ്. ബസ്സിന് വരുമാനം കൂട്ടാൻ വേണ്ടി ബസ്സിൻ്റെ ട്രിപ്പ് കൂട്ടും. അപ്പോൾ ചിലപ്പോൾ നേരത്തെ കുട്ടികൾ പോകേണ്ടി വരും. school ബസ്സിൻ്റെ സൗകര്യത്തിന് വേണ്ടി നാം നമ്മളെ മക്കളെ പാകപ്പെടുത്തി കഴിഞ്ഞു. പ്രിയ രക്ഷിതാക്കളെ, ഇന്നിൻ്റെ കാലത്ത് മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി അവരുടെ madhrassa പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഭൗതിക വിദ്യാഭ്യാസത്തിലുപരി മതപഠനം നന്നായി അവർക്ക് നൽകുക. ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും.